കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമല കേന്ദ്രീകരിച്ച് എപ്പോഴും ശബരിമലയിൽ നിന്നും ഓരോ ചർച്ചാ വിഷയങ്ങൾ കടന്നു വരാറുണ്ട്. പലപ്പോഴും സുരക്ഷാ വീഴ്ചകളെ പറ്റിയും അല്ലെങ്കിൽ തിക്കിലും തിരക്കിൽപ്പെട്ട് മരണപ്പെടുന്ന ആളുകളെ പറ്റിയും അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ഇന്ന് വ്യത്യസ്തമായ മറ്റൊരു കാര്യം ശബരിമലയിൽ നിന്നും ഉണ്ടാവുകയുണ്ടായി. ഇന്നല്ല, 2-3 ദിവസം മുമ്പ് അവിടെ സിനിമാ താരം ദിലീപ് അയ്യപ്പനെ കാണാനായിട്ട് വരികയും തൊഴുതാനും അയ്യപ്പനെ കാണാനായിട്ട് വന്നപ്പോൾ പോലീസ് പ്രത്യേക ഒരു പരിഗണന കൊടുക്കുകയും അവിടെ വന്ന് തൊഴുത് പോകുന്ന ആ ഒരു സംഭവം ഇതിനെ ഹൈക്കോടതി വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ദിലീപിന് എന്തിനാണ് മറ്റുള്ളവരിൽ നിന്നും ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിഗണന കൊടുത്തത് എന്നുള്ള കാര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിമർശിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. വല്ലാത്ത രീതിയിലാണ് ഹൈക്കോടതി ഇതിനെ നോക്കിക്കാണുകയും ഒക്കെ ചെയ്തത്. അതെന്തായാലും അങ്ങനെ തന്നെ വേണം. ഒരിക്കലും ഒരാൾക്ക് പോലും അങ്ങനെ പ്രത്യേക ഒരു പരിഗണന അതുപോലുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെയൊക്കെ മുന്നിൽ പോകുമ്പോൾ ദൈവത്തിന് ഉറുമ്പും ആനയും എല്ലാം ദൈവത്തിന് ഒരേ കണ്ണിലാണ് ദൈവം കാണുന്നത്. അവർക്ക് രണ്ടുപേർക്കും ജീവൻ കൊടുത്തത് ഈ പറയുന്ന ദൈവമാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേരുടെയും കാര്യത്തിൽ ദൈവത്തിന് ഒരേ നിലപാട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ ദിലീപിന് പ്രത്യേക ഒരു പരിഗണനയൊന്നും പോലീസുകാർ കൊടുക്കണം, അത് ശരിയല്ല. പക്ഷേ ട്വിസ്റ്റ് അതല്ല. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ ദിവസം, തൊട്ടടുത്ത കഴിഞ്ഞ ദിവസം ഒരു സുപ്രീം കോടതി ജഡ്ജി അവിടേക്ക് കടന്നു വന്നു. ജഡ്ജിയുടെ പേര് രാജേഷ് ബിന്ദാൽ എന്നാണ് ജഡ്ജിയുടെ പേര്. ജഡ്ജി ഞാൻ ഇവിടെ താഴെ കാണിക്കാം, ജഡ്ജിയുടെ എൻട്രിയും വരക്കമൊക്കെ ഞാൻ ഇവിടെ കാണിക്കാം. നിങ്ങൾ എന്തായാലും കണ്ടോ, കുറേ നേരം ഞാൻ എന്തായാലും ഇട്ടേക്കാം. അപ്പം സൈഡിൽ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പം ജഡ്ജി കടന്നു വന്ന് മറ്റുള്ളവർ ക്യൂ നിന്ന് കയറി വരുന്നതിന് പകരം ജഡ്ജിക്ക് പ്രത്യേക എൻട്രി കയറി വന്നു, അയ്യപ്പൻ്റെ മുന്നിൽ വന്നു, പ്രതിഷ്ഠയൊക്കെ വാങ്ങി. മറ്റുള്ള ഭക്തർക്ക് ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം, എന്നെ കാണണ്ട, എന്നെ നിങ്ങൾ സൗണ്ട് കേട്ടാൽ മതി, ഈ വീഡിയോ നിങ്ങൾ കാണണം. മറ്റുള്ള ഭക്തർക്ക് വന്ന് നിൽക്കുക, 2 സെക്കൻഡ് പറഞ്ഞു വിടുക, 2 സെക്കൻഡ് പോവുക പോവുക, തള്ളി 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 പറഞ്ഞു വിടുകയാണ്. അത് സൈഡിൽ നിന്ന് ഇവിടുന്ന് ഒക്കെ തള്ളി വിടുകയാണ്. ഈ അയ്യപ്പനെ കാണാൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ജഡ്ജി കടന്നു വന്ന ഒരു സൈഡിൽ നിലയുറച്ചു. തൊട്ടടുത്ത് നിന്നിങ്ങനെ ഭക്തർ വരുന്നു, അവരിങ്ങനെ തള്ളി തള്ളി പറഞ്ഞു വിടുക. ഇദ്ദേഹം ഇവിടെ എത്ര മിനിറ്റ് നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുക. ഒരുപാട് മിനിറ്റ് അദ്ദേഹത്തിന് പറയാനുള്ള പരിഭവങ്ങൾ മൊത്തവും, അദ്ദേഹത്തിന് പറയാനുള്ള വിഷമങ്ങൾ മൊത്തവും, അദ്ദേഹത്തിന് ചോദിക്കേണ്ടുള്ളതെല്ലാം അവിടെ നിന്ന് ചോദിക്കുകയും വാങ്ങുകയും കാണുകയും കണ്ട് അറമാദിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ആ ജഡ്ജി അവിടെ നിന്ന് തിരിയുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദിലീപിനെ പരിഗണന കൊടുത്തതിനെ വിമർശിച്ച ഹൈക്കോടതി ഈ ഒരു കാര്യത്തെ, ഈ രാജേഷ് ബിന്ദാൽ എന്ന് പറയുന്ന ജഡ്ജിയെ, ഈ ജഡ്ജി ഇങ്ങനെ നിന്നതിനെ ഹൈക്കോടതി ഇന്നേ വരെ ഒരു കാര്യം ഒരു രീതിയിൽ വിമർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിയമപാലകനാണെങ്കിലും ആരാണെങ്കിലും എത്ര വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനായാലും ദൈവത്തിന് മുമ്പിൽ അയാൾ ജഡ്ജിയാണ് എന്നുള്ളൊരു പരിഗണനയൊന്നുമില്ല. അയാൾ മനുഷ്യനാണ് എന്നുള്ള പരിഗണന മാത്രമേ ഉള്ളൂ. അയാളുടെ ക്വാളിഫിക്കേഷൻ എന്തെന്നൊന്നും ദൈവം നോക്കത്തൊന്നുമില്ല. ദൈവം ശിക്ഷിക്കുന്നതും ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടൊന്നുമല്ല. പണമുള്ളവനോ പണമില്ലാത്തവനോ എന്ന് നോക്കിയിട്ടല്ല ദൈവം ശിക്ഷിക്കുന്നത്. അപ്പം അയ്യപ്പൻ്റെ മുമ്പിൽ അയ്യപ്പനെ അവർ ആരാധിക്കുന്നുണ്ടെങ്കിൽ അയ്യപ്പൻ്റെ മുമ്പിൽ ദിലീപും ഈ പറയുന്ന രാജേഷ് ബന്താലും അതുപോലെ തന്നെ അവിടുന്ന് കടന്നു വരുന്ന ഓരോ സാധാരണക്കാരെ എല്ലാവരും ഒരേ കണക്കാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇയാൾക്ക് എന്താണുള്ളത്? ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു കാര്യവുമില്ല. ദൈവത്തിന് മുമ്പിൽ എല്ലാവരും ഒന്നാണ്. അപ്പം അദ്ദേഹം അവിടെ കടന്നു വരുന്നു. ആ വീഡിയോയിൽ സൂക്ഷ്മമായിട്ട് നിങ്ങൾ നോക്കുക, മറ്റുള്ള ഭക്തർ കടന്നു വരുമ്പോൾ ഓരോരുത്തരെയും വകഞ്ഞ് മാറ്റുകയാണ്. നിൽക്കണ്ട, പൊക്കോ പൊക്കോ, വാങ്ങിയ വാഴയില വാങ്ങിയ പൊക്കോ, കടത്തിങ്ങനെ തള്ളി തള്ളി വിടുകയാണ്. എന്ത് നീതിയാണ് ഇതിലുള്ളത്? ഈ ജഡ്ജിയെക്കാളും ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ആ പടി കയറി ഇരുമുടി കെട്ടും കെട്ടിയൊക്കെ കയറി വരുന്നത് ഓരോ ഭക്തരും. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആസ്വദിക്കാനല്ല, ഒരുപാട് സമയം കാണാനൊക്കെ, അയ്യപ്പനെ കാണാനൊക്കെ അവർക്ക് ഒരുപാട് കൊതി കാണും. പക്ഷേ അതിനോടൊന്നും അവർക്കൊരു കുഴപ്പമില്ല. അവർക്ക് ഇവരൊന്നും കാണരുത്, ഇവരൊക്കെ ഒരു മിന്നാമിനി കണക്ക് കണ്ടിട്ട് പോവുക. അല്ല ജഡ്ജി ഇവിടെ നിൽക്കി, ജഡ്ജി പോവാ, കണ്ട് മടുത്തിട്ട് പോകും, മടുത്തിട്ട് പോകും. എന്തൊരാശയമാണ് ഇവർക്ക്. ഇവരെന്താണ് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ലോകത്തിന് കൊടുക്കുന്ന, ഇവരുടെ മതം ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? എന്താണ് സന്ദേശം? ഇവിടെ ജഡ്ജിക്ക് വേറൊരു ഗ്രേഡ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുവാണെങ്കിൽ അതിന് പ്രത്യേക ഗ്രേഡ്. അങ്ങനെയാണ്. എന്ത് നിലപാടാണത്? എന്ത് ആശയമാണത്? അതെന്താണ് സനാതനധർമ്മം എന്താണ് പറയുന്നത്? അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ വീഡിയോ കാണുന്ന ഈ നല്ല ഹൈന്ദവരായിട്ടുള്ളവർ ഇതിനോട് എങ്ങനെയാണ് നിങ്ങൾക്ക് യോജിക്കാൻ സാധിക്കുന്നത്? ഒരു രീതി, ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഏത് രീതിയിൽ തന്നെ വിമർശിക്കാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. ഞാൻ ഇസ്ലാം മത വിശ്വാസിയാണ്. എൻ്റെ മതത്തിൽ സഫിൽ വരിയിൽ ആ നമസ്കാരത്തിൽ ഫ്രണ്ടിൽ യൂസുഫ് അലി ബാക്കിലത്തെ വരിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഫ്രണ്ടിൽ ഒരു ആക്രി പറക്കി ജീവിക്കുന്നവനാണ് നിൽക്കുന്നതെങ്കിൽ അവൻ്റെ കാലിൻ്റെ ഭാഗത്താണ് യൂസുഫ് അലി സുജൂദ് ചെയ്യേണ്ടത്, കുനിയേണ്ടത്. അപ്പം അത്രത്തോളം യൂസുഫ് അലിയെയും ആക്രി പറക്കി ജീവിക്കുന്നവനെ ഒരേപോലെയാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്, ദൈവത്തിൻ്റെ അള്ളാൻ്റെ മുമ്പിലുള്ളത്. അപ്പം ആ ഒരു എന്താണ് ആ ഒരു വിശ്വാസ ഇതാണ് ഇസ്ലാം ഈ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഈ സനാതന ധർമ്മക്കാർ, ഈ നല്ലവരായിട്ടുള്ള ഹൈന്ദവർ ഈ ഒരു കാര്യത്തിന് എന്താണ് നിങ്ങൾ ഇതിൽ കൊണ്ട് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇതിലെന്താണ് നീതി? എവിടെയാണ് നീതി? ആർക്കാണ് നീതി? ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെയാണോ വേണ്ടത്? അത് ഏത് അമ്പലത്തിൽ പോയാലും എങ്ങനെ പോയാലും ഇതിനൊന്നും പ്രത്യേക കൺസെൻട്രേഷൻ ഒന്നും കൊടുക്കേണ്ടുള്ള ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. എല്ലാവരും സമത്വരാണ്. ദിലീപിനെ വിമർശിച്ച അതേ ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള രാജേഷ് ബന്താലിനെ വിമർശിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനിപ്പം വിമർശിച്ചില്ലെങ്കിൽ പോലും തന്നെ ഇത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. അങ്ങനെ പ്രത്യേക പരിഗണനയിലൂടെ കടന്നു വന്നുകൊണ്ട് ഒരുപാട് നേരം നിർത്തി ദൈവത്തിന് ഈ അയ്യപ്പനോട് എല്ലാ പരിഭവവും പറഞ്ഞു പോവുക എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക്, സാധാരണക്കാരായിട്ടുള്ളവരൊന്നും മിന്നാമിന്നി കണക്ക് കണ്ടാൽ മതി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനോട് സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടിട്ട് പുച്ഛമാണ് തോന്നിയത്, പുച്ഛമാണ് തോന്നിയത് സത്യം പറയാലോ. കാര്യം ഇതൊന്നും നമ്മൾ അനുവദിച്ചുകൂടാ, ഇതൊന്നും അനുവദിച്ചുകൂടാ. എല്ലാവരും ദൈവത്തിന് മുമ്പിൽ സമത്വരാണ് എല്ലാവരും. അവർക്ക് ഈ വലുതെന്നോ ചെറുതെന്നോ ഒന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ്. അപ്പം അത് നിങ്ങളൊന്ന് ഒരു കമൻറ്റ്, നിങ്ങൾക്ക് കിട്ടിയ ഒരു അഭിപ്രായം, ഞാൻ ഈ കാണിച്ച വീഡിയോയിലും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.